ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ചെമ്പരത്തി പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചെമ്പരത്തി പൂക്കളൊക്കെ. അതുപോലെ റോസയുടെ മുട്ട് കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ എൻ്റെ അനിയൻ നഴ്സറിയിൽ പഠിക്കുമ്പോൾ ഒരു നഴ്സറി ഗാനമുണ്ട്, റോസാപ്പൂവേ പനിനീർ മലരെ, ഇന്നലെ നീയൊരു മൊട്ടല്ലേ, ഇന്ന് വെളുപ്പിന് പൂവല്ലേ, നീളെ ഇതളുകൾ കൊഴിയില്ലേ. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ ഓരോരുത്തരും ജീവിതം അല്ലേ? അപ്പോൾ അത് ഞാനങ്ങനെ ആ പാട്ട് ഓർത്തു. അതുപോലെ കുറേ പാട്ടുകൾ, നഴ്സറി പാട്ടുകൾ അവൻ്റെ ഉണ്ടായിരുന്നത് എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ. അങ്ങനെ പഠിപ്പിച്ച് കൊടുക്കുമ്പോൾ ഞാനും കൂടെ അങ്ങനെ ഇരുന്ന് പാടും. അങ്ങനെയൊക്കെ അതെനിക്ക് ഓർമ്മയുണ്ട് അങ്ങനെ. അപ്പോൾ അതേ പൂക്കളും ചെടികളും കാണാൻ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ് അല്ലേ? അപ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്, മനസ്സിനും ഒരു സമാധാനമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്ന് കാലത്ത് പൊങ്കലായിരുന്നു. പൊങ്കൽ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിക്കണില്ല, കാരണം ഞാനതൊക്കെ നിങ്ങളായിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴെപ്പോഴും കാണിച്ചിട്ട് ഇങ്ങനെ ബോറടിപ്പിക്കണ്ടല്ലോ. ഏട്ടൻ ജീവിച്ചതും ജോലിയും പഠിപ്പും എല്ലാം ചെന്നൈയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭക്ഷണം ഞാൻ ഇതിന് മുൻപ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് ഏട്ടന് ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ വീട്ടിൽ പൊങ്കൽ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ആദ്യമൊക്കെ പൊങ്കൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് നമുക്ക് നമുക്കറിയില്ലല്ലോ, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇപ്പോൾ ഇതൊന്നുമില്ലല്ലോ. ആ അതുകൊണ്ട് എനിക്ക് ടെൻഷനായിരുന്നു കേട്ടോ, എനിക്കറിയില്ല ഉണ്ടാക്കാൻ അറിയണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒന്ന് പറഞ്ഞാൽ ഷടപടേ വെച്ചിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ ഉണ്ടാക്കും. പിന്നെ അതേ സാമ്പാർ ഉണ്ടാക്കി. അപ്പോൾ അവിടെ നീ അതിൻ്റെ ആവി വന്നപ്പോഴേ ക്യാമറയുടെ അവിടേക്ക് ആവി വന്നോണ്ടാ കാണാത്ത കേട്ടോ. പിന്നെ അതേ പൊങ്കലൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗമയ്ക്ക് ആയിക്കോട്ടെ വെച്ചിട്ട് ഞാനൊരു ഇതിലേക്കൊക്കെ ബൗളിലേക്കൊക്കെ കൊട്ടിയിട്ട് അത് പ്ലേറ്റിലേക്കൊക്കെ കൊട്ടി ഒന്ന് കാണിച്ചു കേട്ടോ. എന്തിനാ കുറയ്ക്കുന്നത്, അങ്ങനെ ഇരിക്കട്ടെ എന്നേ. അപ്പോൾ അങ്ങനെ പൊങ്കലും സാമ്പാറും പിന്നെ നാളികേരം കൊണ്ടൊരു ചമ്മന്തിയും അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊങ്കലിന് അതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കറി ഉണ്ടാക്കി വറക്കും ചെയ്യാം. അപ്പം മോനത് കൂട്ടില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടാവും മീൻ കൂട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവന് സാമ്പാറാവും ചെയ്തു, പൊങ്കലിനും എടുക്കാം. അപ്പോൾ അങ്ങനെ സാമ്പാറുമായി ഇതേ മീൻ കറിയായി. ഇനി ഉണ്ടാക്കണതൊന്നും കാണിച്ചിട്ടില്ല. വേഗത്തിൽ എളുപ്പക്ക് പണികളൊക്കെ ചെയ്തിട്ട് എനിക്കൊരു ഫംഗ്ഷന് പോകണം, കാരണം ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ മീൻ വറുത്തതും അയില വറക്കണുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ട്. ഇനി അവന് ഉപ്പേരിക്ക് ഞാൻ വഴുതന ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണം ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഇന്നലെ കല്യാണം ഇന്ന് കല്യാണമാണെന്നുണ്ടെങ്കിൽ നാളെ പെണ്ണും ചെക്കനും കൂടിയിട്ട് ചെക്കൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് ആൾക്കാരും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വരും. അപ്പോൾ കൂട്ടിക്കൊണ്ടുവരുന്ന സദ്യ എന്ന് പറയും. അങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഈ പണികളൊക്കെ കഴിച്ച് വെച്ചാൽ അതിന് പോകാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കൂട്ടിക്കൊണ്ടുവരുന്ന സദ്യ അവർ റിസപ്ഷന് പകരം എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു അതോട് കൂടിയിട്ടാണ് ചെയ്യുക വെച്ചിട്ട് ഒരു ഹാളിൽ വെച്ചിട്ട് തന്നെയാണ് ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ അതിനൊക്കെ പോവുകയാണ്. അപ്പോൾ അതേ വഴുതന ഉപ്പേരി ഉണ്ടാക്കുന്നത് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ വഴുതനങ്ങ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ട് അതിലേക്ക് തന്നെ സബോളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് അരിഞ്ഞിട്ട് വെച്ചു. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ടിട്ട് ഇതൊക്കെ അതിലേക്ക് കൊട്ടി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചു. ആ അപ്പം നമ്മുടെ വഴുതന ഉപ്പേരി അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള ഉപ്പേരി, സൂപ്പറാണ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.